എന്നെ മനുഷ്യർ എത്ര പേരെന്നെ ചീത്ത വിളിച്ചാൽ, ഇനിയിപ്പോൾ ഈ കർമ്മ ന്യൂസിൻ്റെ ഇത് കണ്ടാലും ചീത്ത വിളി നടക്കും. പക്ഷെ അതിലൊന്നും ഞാൻ ഭയപ്പെടില്ല, പിറകോട്ട് പോവില്ല. എൻ്റെ ഗുരു എന്നോട് പറഞ്ഞത്, ഓരോ പ്രാവശ്യം നിങ്ങളെ ചീത്ത വിളിക്കുന്നവർ അവർ വീണ്ടും ജന്മങ്ങൾ നരകിക്കാനിരിക്കുന്നവരേ ഉള്ളൂ. നിങ്ങളതൊന്നും ചെവിക്കൊള്ളണ്ട. നിങ്ങളുടെ നെഗറ്റീവ് എനർജി അവരേറ്റെടുക്കുകയാണ്. നിങ്ങൾ വീണ്ടും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് സ്വർണം പോലെ ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭഗവതി, എൻ്റെ കുലദൈവം, എൻ്റെ മുത്തപ്പൻ എല്ലാവരും ചുവന്ന പട്ടുടുക്കുന്ന ആൾക്കാരാണ്. അപ്പം പല സന്ദർഭങ്ങളിലും പല രാത്രികളിലും എനിക്ക് നിരന്തരം ഇവർ ഈ വേഷത്തിൽ എൻ്റെ അടുത്ത് വരുന്നതും ഞാൻ അവരോട് സംസാരിക്കുന്നതും അത് വെളിച്ചത്ത് പറയാൻ പാടില്ല, അങ്ങനെ ഒരു സമ്പർക്കമുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഞാനും മെല്ലെ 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 ചുവപ്പിനോടൊരാകർഷണമാണ്. ചുവപ്പ് എവിടെ കണ്ടാലും, എൻ്റെ കൂട്ടുകാരിയാണ് കൃഷ്ണ, കൃഷ്ണക്കറിയാം ഏതൊരു ചുവപ്പ് ഡ്രസ്സ് കണ്ടാലും ഇതിലേ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ അയ്യോ ചുവപ്പ് വണ്ടി നിർത്ത് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചുവപ്പ് മേടിക്കും. കാരണം എനിക്ക് ചുവപ്പൊരു വീക്ക്നെസ്സാണ്. എൻ്റെ വീട്ടിലെല്ലാം ചുവപ്പാണ്. എൻ്റെ കാറ്, എൻ്റെ സോഫ, എല്ലാം എല്ലാം ചുവപ്പാണ്.
ഉഷ ചേച്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഉഷ ചേച്ചി എപ്പോഴും ചുമന്ന വസ്ത്രമേ ധരിക്കുകയുള്ളൂ, ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമേ ധരിക്കുകയുള്ളൂ. അതിൻ്റെ രഹസ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. എന്തായാലും ജ്വലിക്കുന്ന സൗന്ദര്യം തന്നെയാണ്. ഈ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാനാകില്ല. ഈ പ്രായത്തിലും നന്നായിട്ട് നമുക്ക് മനസ്സിലാവും, വളരെ ഭംഗിയായിട്ട് ഈ ആത്മീയതയൊക്കെ കൊണ്ടുപോകുമെങ്കിലും തൻ്റെ മുഖത്തെ ആ ഒരു തേജസ് അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു ചേച്ചി തന്നെയാണ്, അമ്മയാണ്. അപ്പോൾ എന്താണ് ഈ ചുവന്ന നിറത്തിൻ്റെ ഒരു രഹസ്യം?
ഒന്ന് ഒറ്റ കാര്യം ആദ്യം പറയട്ടെ, മുഖത്തിൻ്റെ സൗന്ദര്യം ഞാൻ ബ്യൂട്ടി പാർലറിൽ ഒരു പറയട്ടെ തേജസ് അമ്മയാണ് നമുക്ക്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, തേജസ്
അമ്മയുടെ നമ്മൾ കൂടുതൽ അമ്മയിലോട്ട് ഭഗവാനിലോട്ട് അടുക്കുമ്പം നമ്മളെ അന്തരാത്മാവുന്നൊരു വെളിച്ചം പുറത്തോട്ട് വരും. ആ വെളിച്ചമാണ് മുഖത്ത് എപ്പോഴും ഉണ്ടാവും. ഒന്ന് അതാണ്.
പ്രതിഫലിക്കുക.
അത് മിക്കവർക്കും ഞാൻ ഏതെങ്കിലും സന്യാസ സഭേൻ്റെ അകത്തേ കൂടിയൊക്കെ പോകുമ്പോൾ, ഇപ്പം തന്നെ ഞാൻ പിന്നെ അവിടെ പ്രയാഗ്രാജിൽ ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 18 വർഷം മുമ്പേ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ഒരു രചന ഠാക്കൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്മയുമായിട്ട് പിന്നെ അഗാഡക്കകത്തേ പോകുമ്പം ഒരു മഹർഷി എന്നെ, ഒരു സ്വാമി എന്നെ ആളെ വിട്ട് വിളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കയറിയ ഉടനെ എന്നെ പൊന്നാടയൊക്കെ അണിയിച്ചു. ഞാൻ ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. അദ്ദേഹം ആരാന്ന് പറയാം, മാജി ആപ്പ് കോനേന്ന് മുജേ മാലും നൈ, ആപ്കെ സാത്ത് കോനെ മുജേ മാലും ഹേ, ഇസീലിയേ ഞാൻ നിങ്ങൾക്ക് പൊന്നാട അണിയിച്ച്.
ഓക്കെ
ഞാൻ പറഞ്ഞു, ഞാൻ കാമാഖ്യയിലെ മെയിൻ പണ്ഡിറ്റാണ്, മെയിൻ പൂജാരിയാണ്, അവർക്കറിയാൻ പറ്റും പറഞ്ഞു.
ഓക്കെ, അറിയാം. ദൈവത്തിന്റെ സാന്നിധ്യം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നിങ്ങളിൽ നടന്നു പോകുന്ന നിങ്ങളിലിരിക്കുന്ന ആൾ ആരാണെന്ന് എനിക്ക് പെട്ടെന്ന് പിടികിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചതും ആ അമ്മയെയാണ് ആദരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കാമാഖ്യയിൽ വരണം, അവിടെ ഇരിക്കണം 3 ദിവസം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു, ദൈവമേ നീ മൂലം അറിയപ്പെടാത്ത സ്ഥലത്ത് പോലും ഞാൻ അറിയപ്പെടുന്നു.
അതെ,
അതാണ് ദൈവത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, കൽപ്പേശ്വർ ക്ഷേത്രത്തിൽ എൻ്റെ കൈ കൊണ്ടാണ് പൂജ ചെയ്യിച്ചത്. കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും ആ പണ്ഡിറ്റ്ജി പറഞ്ഞു ഹഡ്ജ ഹഡ്ജ മാതാജി അന്ധ്ര എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് ഗംഗാജലം കൊണ്ട് കൈ കഴിച്ച് സകല മോഡിജി ചെയ്യുന്ന പോലെ സകല പൂജയും അവിടെ ഹിമാലയത്തിൽ എന്നെ കൊണ്ട് ചെയ്യിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നതാ, മനുഷ്യർക്ക് വേണ്ടെങ്കിലും ഭഗവാനിൽ അവരെന്നെ കരുതുന്നുണ്ട്, അത് മതി. ആ സന്തോഷമാണ് എൻ്റെ മുഖത്ത്. കാരണം ജനങ്ങളെല്ലാവരും ഒരു പൂവിനൊരു പകൽ ഒരു പൂന്തേന്, ഒരു പൂവിനൊരു പകൽ ഒരു പൂന്തേനൊരു രാവ്, ഒരു ഉഷസ്സിന് തിരു നെറ്റിയിലെ പൂ പൊഴിയും വരെ ഞാനും ഉഷസ്സും നീയും നിമിഷത്തിരകളിൽ ഒഴുകിപ്പോകെ മറ്റൊരു പൂവും മറ്റൊരു ഉഷസ്സും മറ്റൊരു ഞാനും കനകക്കണ്ണികൾ കോർക്കെ. അതാണ് പ്രകൃതി. നമ്മളൊക്കെ ഒരു നിമിഷത്തിൽ അങ്ങ് പോകും. പക്ഷെ പ്രപഞ്ചം, ദൈവം ഇതിവിടെ തന്നെ ഉണ്ട്. ആ ദൈവത്തിൻ്റെ ഉണ്ണിയാണ് ഞാൻ, അവർക്കാണ് എന്നെ ആവശ്യം. അപ്പം എനിക്ക് ആയുസ്സുള്ളതുപോലെ ഞാനിവിടെ ഇങ്ങനെ നടമാടിക്കൊണ്ടേയിരിക്കും. എന്നെ മനുഷ്യർ എത്ര പേരെന്നെ ചീത്ത വിളിച്ചാൽ, ഇനിയിപ്പോൾ ഈ കർമ്മ ന്യൂസിൻ്റെ ഇത് കണ്ടാലും ചീത്ത വിളി നടക്കും. പക്ഷെ അതിലൊന്നും ഞാൻ ഭയപ്പെടില്ല, പിറകോട്ട് പോവില്ല. എൻ്റെ ഗുരു എന്നോട് പറഞ്ഞത്, ഓരോ പ്രാവശ്യം നിങ്ങളെ ചീത്ത വിളിക്കുന്നവർ അവർ വീണ്ടും ജന്മങ്ങൾ നരയിക്കാനിരിക്കുന്നവരേ ഉള്ളൂ. നിങ്ങളതൊന്നും ചെവിക്കൊള്ളണ്ട. നിങ്ങളുടെ നെഗറ്റീവ് എനർജി അവരേറ്റെടുക്കുകയാണ്. നിങ്ങൾ വീണ്ടും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് സ്വർണം പോലെ ആയിക്കൊണ്ടിരിക്കുക. അത് മൈൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞു. ഇനി സാരി, എൻ്റെ ഭഗവതി, എൻ്റെ കുലദൈവം, എൻ്റെ മുത്തപ്പൻ, എല്ലാവരും ചുവന്ന പട്ടുടുക്കുന്ന ആൾക്കാരാണ്. അപ്പം പല സന്ദർഭങ്ങളിലും പല രാത്രികളിലും എനിക്ക് നിരന്തരം ഇവർ ഈ വേഷത്തിൽ എൻ്റെ അടുത്ത് വരുന്നതും ഞാൻ അവരോട് സംസാരിക്കുന്നതും അത് വെളിച്ചത്ത് പറയാൻ പാടില്ല, അങ്ങനെ ഒരു സമ്പർക്കമുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഞാനും മെല്ലെ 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 ചുവപ്പിനോടൊരാകർഷണമാണ്. ചുവപ്പ് എവിടെ കണ്ടാലും, എൻ്റെ കൂട്ടുകാരിയാണ് കൃഷ്ണ, കൃഷ്ണക്കറിയാം ഏതൊരു ചുവപ്പ് ഡ്രസ്സ് കണ്ടാലും ഇതിലേ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ അയ്യോ ചുവപ്പ് വണ്ടി നിർത്ത് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചുവപ്പ് മേടിക്കും. കാരണം എനിക്ക് ചുവപ്പൊരു വീക്ക്നെസ്സാണ്. എൻ്റെ വീട്ടിലെല്ലാം ചുവപ്പാണ്. എൻ്റെ കാറ്, എൻ്റെ സോഫ, എല്ലാം എല്ലാം ചുവപ്പാണ്. കുടിക്കുന്ന കപ്പ് വരെ അത് ചുവപ്പ്. എനിക്ക് അമ്മയുടെ സാന്നിധ്യം, അമ്മ എന്നെ ചുറ്റി നിൽക്കുന്നുണ്ട്, അമ്മ എന്നെ ആ കവചത്തിൽ നിർത്തുന്നുണ്ട്. ഈ ഓരോ ഇതിലും അമ്മയുടെ കൈക്കുള്ളിലാണ് ഞാൻ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടാവും. അതുകൊണ്ടാണ് ചുവപ്പെടുത്ത് നടക്കുന്നത്.
ഈ ഗോപിക്കുറി
ഗോപിക്കുറി അമ്മയുടെ കുറിയാണ്, അമ്മയാണത്, വേറെ അമ്മ എടുത്തു വെച്ച. കാരണം ഭഗവാൻ ശിവൻ, ഞാൻ അമ്പലത്തിൽ പോകുമ്പം രാത്രി ജപിക്കുമ്പോൾ ഇല്ലെങ്കിൽ പകൽ ഒക്കെ ഞാൻ ഭസ്മം തൊടും. പക്ഷേ പുറത്തിറങ്ങണമെങ്കിൽ എൻ്റെ അമ്മയെ കൂടെ കൊണ്ട് നടക്കാതെ പോവില്ല. അതാണ്.
അമ്മയുടെ അംശങ്ങളെല്ലാം സ്വാംശീകരിച്ച് തന്നിൽ ചേർത്ത് നടക്കുന്ന ഉഷ ചേച്ചി സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകയാണ് എന്ന് തന്നെ പറയാം. സനാതന സംസ്കാരത്തെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ പുച്ഛിക്കുന്നവർക്ക് മുന്നിൽ പോലും തല ഉയർത്തിപ്പിടിച്ച് ഞാൻ ഇതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ സ്ത്രീയെ അഭിനന്ദിക്കാതെ തരമില്ല. ഇതെല്ലാം ചേച്ചിക്ക് എല്ലാ ആശംസകളും. നമുക്കിനിയും കാണണം.